Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അറബിക്കടലിൽ രൂപപ്പെട്ട ശക്തി ചുഴലിക്കാറ്റിന്റെ ശക്തി കുറഞ്ഞ് തീവ്ര ന്യൂനമർദ്ദമായി മാറിയതായി ഒമാൻ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഒമാനി തീരത്ത് നിന്നും ഏകദേശം നൂറ്റി മുപ്പത് കിലോമീറ്റർ അകലെയാണ് കാറ്റുള്ളതെന്ന് ഏറ്റവും പുതിയ കാലാവസ്ഥാ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. മണിക്കൂറിൽ അൻപത്തൊന്ന് മുതൽ അറുപത്തൊന്ന് കിലോമീറ്റർ വേഗതയിലാണ് ഇതിന്റെ മധ്യഭാഗത്ത് കാറ്റിന്റെ വേഗത. ഇത് മധ്യ അറബിക്കടലിലേക്ക് നീങ്ങുന്നതായാണ് സൂചിപ്പിക്കുന്നതെന്നും ജാഗ്രതാ മുന്നറിയിപ്പിൽ പറയുന്നു. അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഈ ന്യൂനമർദ്ദം തെക്ക് പടിഞ്ഞാറോട്ട് നീങ്ങുമെന്നും ക്രമേണ ദുർബലമാകുമെന്നും അറിയിച്ചു. ന്യൂനമർദ്ദം ഒമാന് നേരിട്ട് ഭീഷണി ഉയർത്തുന്നില്ലെങ്കിലും തെക്കൻ ഷർക്കിയ, അൽവുസ്ത, ദോഫാർ ഗവർണറേറ്റുകളുടെ തീരപ്രദേശങ്ങളിൽ മേഘാവൃതമായ അന്തരീക്ഷമായിരിക്കും. പരോക്ഷ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നു. ഒറ്റപ്പെട്ട മഴയ്ക്കും സാധ്യതയുണ്ട്. കടലും പ്രക്ഷുബ്ധമായേക്കാം. തിരമാലകൾ രണ്ട് മുതൽ നാല് മീറ്റർ വരെ ഉയർന്നേക്കും. വേലിയേറ്റ സമയത്ത് താഴ്ന്ന പ്രദേശങ്ങളിലെ തീരപ്രദേശങ്ങളിൽ കടൽവെള്ളം കയറാനുള്ള സാധ്യതയുമുണ്ട്. National Multi Hazards Early Warning Centre പുറപ്പെടുവിക്കുന്ന ഔദ്യോഗിക കാലാവസ്ഥാ ബുള്ളറ്റിനുകളും അപ്ഡേറ്റുകളും പാലിക്കണമെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ഒമാനിൽ കുടുംബ വിസ പുതുക്കുന്നതിനും കുട്ടികളുടെ I D card പുതുക്കുന്നതിനും ഇനി കടമ്പകൾ കൂടുതൽ. ഇവ പുതുക്കുന്നതിനാവശ്യമായ രേഖകൾ ആവശ്യമാക്കിയുള്ള തീരുമാനം ഈ മാസം ആദ്യം മുതലാണ് പ്രാബല്യത്തിൽ വന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് ബന്ധപ്പെട്ട അധികൃതരുടെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. കുട്ടികളുടെ I D card പുതുക്കുന്നതിന് original passport, visa page പകർപ്പ്, ജനന സർട്ടിഫിക്കറ്റ് എന്നീ രേഖകൾ ഹാജരാക്കണം. പങ്കാളിയുടെ വിസ പുതുക്കുന്നതിന് വിവാഹ സർട്ടിഫിക്കറ്റ്, ഭാര്യ ഭർത്താക്കന്മാരുടെ ഒറിജിനൽ പാസ്പോർട്ടുകൾ എന്നിവയും ഹാജരാക്കണം. ഭർത്താവും ഭാര്യയും ഹാജരായിരിക്കണം. ജീവനക്കാരുടെ I D card പുതുക്കുന്നതിന് ഇനി പറയുന്ന രേഖകൾ ഹാജരാക്കേണ്ടതാണ്. ഒറിജിനൽ പാസ്പോർട്ട്, പഴയ I D card, commercial registration copy, visa renewal paper എന്നിവയും ഹാജരാക്കിയിരിക്കണം. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ ദ്വിദിന ബെലാറസ് സന്ദർശനത്തിന് തുടക്കമായി. മിൻസ്കിലെ ഇൻഡിപെൻഡൻസ് പാലസിൽ എത്തിയ സുൽത്താനെയും സംഘത്തെയും പ്രസിഡന്റ് അലക്സാണ്ടർ ലുക്കാഷെങ്കോ വരവേറ്റു. ഒമാനി രാജകീയ ഗാനവും ബെലാറഷ്യൻ ദേശീയ ഗാനവും ആലപിച്ച വേദിയിലേക്ക് പ്രസിഡന്റ് ലുക്കാഷെങ്കോ സുൽത്താനെ അനുഗമിച്ചു. തുടർന്ന് പ്രസിഡന്റ് പ്രസിഡന്റിനൊപ്പം സുൽത്താൻ ഗാർഡ് ഓഫ് ഓണർ പരിശോധിച്ചു. നേരത്തെ മിൻസ്ക് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിയപ്പോൾ ബെലാറസ് ഉപപ്രധാനമന്ത്രി വിക്ടർ കൊങ്കോവിച്ച്, വിദേശകാര്യമന്ത്രി മാക്സിം റേഷെങ്കോവ്, മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥർ എന്നിവർ ചേർന്ന് സുൽത്താനെ സ്വീകരിച്ചിരുന്നു.
ഒമാന്റെ അന്താരാഷ്ട്ര പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനും രാഷ്ട്രീയ, സാമ്പത്തിക, ശാസ്ത്ര, സാംസ്കാരിക മേഖലകളിലെ സഹകരണത്തിനുള്ള പുതിയ വഴികൾ പര്യവേക്ഷണം ചെയ്യുന്നതിനുമുള്ള സുൽത്താന്റെ തുടർച്ചയായ ശ്രമങ്ങളെ ഈ സന്ദർശനം പ്രതിഫലിപ്പിക്കുന്നു. വ്യാപാര, നിക്ഷേപ വിനിമയങ്ങൾ മെച്ചപ്പെടുത്തുക, സാങ്കേതിക സഹകരണം പ്രോത്സാഹിപ്പിക്കുക, വിദ്യാഭ്യാസ, ആരോഗ്യ പങ്കാളിത്തങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നിവയിൽ സന്ദർശനവേളയിലെ ചർച്ചകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നഗരത്തിലെ തിരക്കൊഴിവാക്കുന്നതിനായി കാർ പൂളിംഗ് ശീലമാക്കണമെന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി. പൊതുഗതാഗതം ഉപയോഗിക്കാനും ഒന്നിലധികം പേർക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാനാകുന്ന ടാക്സികൾ, അതായത് കാർ പൂളിംഗ് സംവിധാനത്തിലേക്ക് മാറണമെന്നും മുനിസിപ്പാലിറ്റി അഭ്യർത്ഥിച്ചു. മസ്കറ്റിലെ ദൈനംദിന യാത്രകളിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനവും സ്വകാര്യ വാഹനങ്ങൾ ഉപയോഗിച്ചാണെന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി നടത്തിയ പഠനം സൂചിപ്പിച്ചിരുന്നു. ഇതിൽ തന്നെ എഴുപത്തൊന്ന് പോയിന്റ് ഒമ്പത് ശതമാനവും ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവരാണ്. നഗരത്തിലെ സോളോ ഡ്രൈവിംഗ് വർദ്ധിക്കുന്നതായും ഇത് ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നതായും പഠനം വ്യക്തമാക്കുന്നു. പതിനഞ്ച് പോയിന്റ് ഒമ്പത് ശതമാനം യാത്രക്കാരിൽ രണ്ട് പേരും അഞ്ച് പോയിന്റ് ഒന്ന് ശതമാനം യാത്രക്കാരിൽ മൂന്ന് പേരും നാല് ശതമാനം യാത്രക്കാരിൽ നാല് പേരും രണ്ട് പോയിന്റ് രണ്ട് ശതമാനം യാത്രകളിൽ അഞ്ച് പേരും പൂജ്യം പോയിന്റ് ഏഴ് ശതമാനം യാത്രകളിൽ ആറ് പേരും പൂജ്യം പോയിന്റ് രണ്ട് ശതമാനം യാത്രകളിൽ ഏഴ് പേരും എന്നിങ്ങനെയാണ് കണക്കുകൾ.
വരാനിരിക്കുന്ന FIFA football I C C twenty twenty cricket ലോകകപ്പ് യോഗ്യതാ പോരാട്ടങ്ങൾക്കായി ഒമാൻ ദേശീയ ടീമുകൾ നാളെ കളത്തിലിറങ്ങും. ക്രിക്കറ്റ് പോരാട്ടങ്ങൾക്ക് മസ്കറ്റ് വേദിയാകുമ്പോൾ ഫുട്ബോൾ മത്സരങ്ങൾ ദോഹയിലാണ് നടക്കുക. പരിശീലകൻ കാർലോസ് ക്വിറോസിന് കീഴിൽ ഫുട്ബോൾ ടീം, ദുലീപ് മെൻഡിസിന് കീഴിൽ ക്രിക്കറ്റ് ടീം ദിവസങ്ങളായി കഠിന പരിശീലനത്തിലാണ്. ലോകകപ്പിന് യോഗ്യത നേടുക എന്നുള്ള സ്വപ്നങ്ങളിലേക്ക് മികച്ച മുന്നൊരുക്കമാണ് ഒമാൻ ടീം നടത്തുന്നത്. ഫുട്ബോൾ ലോകകപ്പിന്റെ നാലാം ഘട്ട യോഗ്യതാ മത്സരങ്ങളാണ് ഈ മാസം എട്ടിനും പതിനൊന്നിനുമായി നടക്കുക. മത്സരങ്ങൾക്കായുള്ള ടീമിനെ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. പരിചയ സമ്പന്നതയ്ക്കൊപ്പം യുവതാരങ്ങളും ടീമിൽ ഇടം നേടിയിട്ടുണ്ട്. Ibrahim Al Mukhaini, Fayez Al Rashidi, Bilal Al Balushi, Khalid Musab Al Shakhsi, Thani Al Rashidi, Mahmoud Al Mushaifri, Ahmed Al Khamis, Naif Baith Sabih, Amjad Al Harthi, Ghanim Al Habashi, Ali Al Busaidi, Sultan Al Marzooq, Ahad Al Mashaikhi, Harif Al Saadi, Jamil Al Yahmadi, Abdulrahman Al Mushaifi, Muhammad Al Ghafri, Arshad Al Alawi, Abdullah Fawaz, Suhair Al Akbi, Muhsin Al Ghassani, Nasser Al Rawahi, Salah Al Yahya, Islam Al Subhi എന്നിവരാണ് സ്ക്വാഡിലുള്ളത്. രണ്ടാം ഘട്ട പരിശീലനം പൂർത്തിയാക്കി ടീം ഖത്തറിലേക്ക് തിരിച്ചിട്ടുണ്ട്.
ഗ്രൂപ്പ് എയിൽ ഖത്തർ, യു എ ഇ എന്നിവർക്കൊപ്പമാണ് ഒമാൻ. ഗ്രൂപ്പ് ബിയിൽ സൗദി അറേബ്യ, ഇറാഖ്, ഇന്തോനേഷ്യ എന്നിവരാണ് ഉൾപ്പെടുന്നത്. ഗ്രൂപ്പ് എയിലെ മത്സരങ്ങൾ ഖത്തറിലും ഗ്രൂപ്പ് ബിയിലെ മത്സരങ്ങൾക്ക് സൗദി അറേബ്യയിലുമാണ് വേദി. ഗ്രൂപ്പ് ജേതാക്കൾ ലോകകപ്പിന് യോഗ്യത നേടും. എന്നാൽ ഒരു ടീമിന് കൂടി സാധ്യതയുണ്ട്. നാലാം റൗണ്ടിൽ രണ്ട് ഗ്രൂപ്പിലും രണ്ടാം സ്ഥാനത്ത് വരുന്ന ടീമുകൾ ഹോം ആൻഡ് എവേ അടിസ്ഥാനത്തിൽ ഏറ്റുമുട്ടി ജേതാക്കളാകുന്നവർക്ക് ഇന്റർ കോൺഫെഡറേഷൻ ജേതാക്കളാകുന്ന ടീമുമായി ഹോം ആൻഡ് അവേ അടിസ്ഥാനത്തിൽ മത്സരിച്ച് ജയിച്ചാൽ അവർക്കും ലോകകപ്പിൽ മത്സരിക്കാം. അതുകൊണ്ട് തന്നെ ലോകകപ്പ് ഫുട്ബോളിൽ പന്ത് തട്ടുക എന്നുള്ള ഒമാന്റെ ചിരകാലാഭിലാഷം ഇത്തവണ പൂവണിയാൻ സാധ്യത കൂടുതലാണ്. നാളെ ആതിഥേയരായ ഖത്തറിനെതിരെയാണ് ഒമാന്റെ ആദ്യ മത്സരം. അൽസദ് ക്ലബ്ബിലെ ജാസിം ബിൻ ഹമദ് സ്റ്റേഡിയത്തിൽ വൈകിട്ട് ഏഴ് മണിക്കാണ് കിക്ക് ഓഫ്. രണ്ടാം മത്സരം ഒക്ടോബർ പതിനൊന്നിന് രാത്രി ഒമ്പത് പതിനഞ്ചിന് യു എ ഇക്കെതിരെയാണ്. അതേസമയം I C C twenty twenty ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾക്ക് ഒമാൻ മുന്നൊരുക്കത്തിലാണ്. ഒക്ടോബർ എട്ട് മുതൽ പതിനേഴ് വരെ മസ്കറ്റിലെ അമറാത്ത് ക്രിക്കറ്റ് അക്കാദമി ഗ്രൗണ്ടിലാണ് ഈസ്റ്റ് ഏഷ്യ പസഫിക് യോഗ്യതാ മത്സരങ്ങൾ. U A E, Qatar, Malaysia, Nepal, Kuwait, Japan, Oman, Samoa, Papua New Guinea എന്നീ ഒമ്പത് ടീമുകളാണ് ഈസ്റ്റ് ഏഷ്യ പസഫിക് മേഖലയിൽ നിന്നും മത്സര രംഗത്തുള്ളത്. ഇവ ഗ്രൂപ്പ് തലത്തിലും തുടർന്നും ഏറ്റുമുട്ടും. U A E, Qatar, Malaysia group A, Nepal, Kuwait, Japan group B, Oman, Samoa, Papua New Guinea group C എന്നിങ്ങനെയാണ് ഗ്രൂപ്പുകൾ. ഓരോ ഗ്രൂപ്പിലെയും മികച്ച രണ്ട് ടീമുകൾ സൂപ്പർ സിക്സ് ഘട്ടത്തിലേക്ക് മുന്നേറും. സൂപ്പർ സിക്സ് റൗണ്ടിൽ എല്ലാ ടീമുകളും പരസ്പരം ഏറ്റുമുട്ടി മികച്ച മൂന്ന് ടീമുകൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ട്വന്റി ട്വന്റി ലോകകപ്പിലേക്ക് യോഗ്യത നേടും. നാളെ സമോവയ്ക്കെതിരെയാണ് ഒമാന്റെ ആദ്യ മത്സരം. പത്തിന് പാപ്പുവ ന്യൂ ഗിനിയയെ നേരിടും. ഒക്ടോബർ പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെ ഒമാനിലെ സൂപ്പർ സിക്സ് റൗണ്ട് പോരാട്ടങ്ങളായിരിക്കും. ലോകകപ്പ് സ്വപ്നങ്ങളിൽ പ്രതീക്ഷ പുലർത്തി കഠിന പരിശീലനത്തിലാണ് ഒമാൻ ടീം. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.